വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സ് മുതലുള്ള വയോജനങ്ങൾക്ക് ഹിയറിംഗ് എയ്ഡ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. ഷറഫി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8.5 ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ വന്ന നിർദ്ദേശമായിരുന്നു, പിന്നെ വയോജകർക്ക് ചെവി കേൾക്കാത്ത വിഷയം. അത് ഇപ്രാവശ്യം നമ്മൾ പൈസ ചെലവാക്കിങ്ങാണ്ട് നമ്മളെല്ലാവർക്കും 90 പേർക്ക്, 90 പേർക്കാട്ടോ, 90 പേർക്ക് നമ്മൾ ചെവി കേൾക്കാത്തവർക്കാണ് ഇവിടെ ഈ വിതരണം ചെയ്യുന്നത്. ഇനിയും നമ്മൾ കട്ടിലും ഇങ്ങനെ വയോജകർക്ക് പല ഇത് വെക്കാറുണ്ട്. ഇനിയും നല്ലതിൽ വെക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
9 ലക്ഷം ചിലവിലാണ് പദ്ധതി നടപ്പാക്കിയത്. തെരഞ്ഞെടുത്ത 90 പേർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. C T P Jafar, V Jyothi, E Tasniya Babu, Shaijal Edappatta, P Thulasi, E Sithara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.